പൊന്നാർ ചെങ്ങായിമാരെ, Bappucherushola-യാണ്. നമ്മളെ എന്താ പറയാ, നമ്മൾ ചെറിയൊരു ഫ്ലൈ ഓവർ ഉണ്ടെങ്കിൽ ഇങ്ങനെ കാലിങ്ങനെ പോകുന്നത്. അപ്പൊ ഇതിങ്ങനെ പോണ എടപ്പാൾ ഭാഗത്തേക്കാണെങ്കിൽ അതിങ്ങനെ പോണ നമ്മൾ ദേശീയ N H sixty-six പോണ പൊന്നാനി ഭാഗമാണ്. അപ്പൊ അവിടുന്ന് പൊന്നാനി ഭാഗം സർവീസ് റോഡ് കൂടി ഇങ്ങനെ വരുന്നവനിക്ക് എടപ്പാൾ ഭാഗത്തേക്ക് പോണ ഫ്ലൈ ഓവർ ഉണ്ടാവുമല്ലോ, ഒരു ചെറിയ ഫ്ലൈ ഓവർ ഇങ്ങനെ കടന്നിട്ട് പോണ N H sixty-six-നെ. ആ ഫ്ലൈ ഓവറിന്റെ ഫുട്ടിങ് ഫൗണ്ടേഷന്റെ വർക്കാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മളിങ്ങനെ പോണത് നമ്മളെ എന്താ പറയാ, നമ്മളെ കൂരട അയിങ്കലം എന്നീ ഭാഗത്തേക്കാണ്. അപ്പൊ നമ്മള് എല്ലാവരും ബേജാറാണ് മക്കളെ, ഇവര് കമന്റിലേക്ക് എന്തെങ്കിലുമൊക്കെ അടിക്കിട്ടാ. ഇതൊക്കെ അല്ലേ ഒരു സന്തോഷം മനുഷ്യന്മാരെ, ജീവിതമൊക്കെ കുറച്ചുള്ളൂ. ഏ അതിലുള്ളത് ഇങ്ങനെ അടിച്ചു പൊളിക്കാനല്ല, ഉള്ളത് കൊണ്ട് ഇങ്ങനെ എല്ലാവർക്കും ഓണം പോലെ എന്താ പറയാ, കുറച്ചൊക്കെ ആണ്ടുണ്ടൊക്കെ തരുമ്പോഴല്ലേ സന്തോഷമൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മളെ ദേശീയപാത നമ്മളെ മിനി പമ്പന്റെ ഭാഗം കണ്ടങ്ങളെ, ഇതങ്ങനെ ചെറിയ ഫ്ലേവർ, കൊച്ചു ഫ്ലേവർ. ഉം പിന്നെന്താ പറയാ, പിന്നെ ഇവിടുന്ന് നമ്മളിങ്ങനെ പോണത് അയിങ്കലം ഭാഗത്ത്. എന്താ ഇപ്പൊ വാട്ടർ ടാങ്ക് കുറെ ഇറക്കിയണല്ലോ. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല ചങ്ങന്മാരെ. നമ്മളിവിടുന്ന് ഇങ്ങനെ ഈ റോഡിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ എന്തൊക്കെ ആയി എന്നൊക്കെ അറിയണ്ടേ. അപ്പൊ അതിന്റെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണമെങ്കിൽ കണ്ടെങ്കിൽ ഇതിപ്പോ ജപ്പാൻ കുടിവെള്ള പദ്ധതിയാ തോന്നുന്നുണ്ട്. ഇതെല്ലാം N H sixty-six-ന്റെ പരിപാടി അല്ല കേട്ടോ. ഇതാണ് നമ്മളെ ചെറിയ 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 കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെ അതിന് ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ എന്താ പറയാ, ഇവിടെ ഒരുപാട് നമ്മളെ ഈ കൂരട ഈ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ ഒരുപാട് എന്താ പറയാ പാറകൾ തമർത്തി ആടി താണ്ഡവമാടിയിട്ട് നടന്നിരുന്ന സ്ഥലങ്ങളാണ്. ചെറിയ പെട്ടിക്കട, ചായ കുടിക്കാൻ താല്പര്യമുണ്ട്. പക്ഷെ എന്താ പറയുക, ഇനി വീഡിയോ ഒരു കട്ട് ചെയ്തിട്ട് പിന്നെ ഒരു വീഡിയോയിലേക്ക് കയറുമ്പോൾ കുറച്ച് ടൈമിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കും. പിന്നെ അങ്ങനെ നമ്മളെ N H sixty-six-ന്റെ പിന്നെ ഈ ഇത് ഫൗണ്ടേഷൻ്റെ ബൗണ്ടറിൻ്റെ ഭാഗമാണ് ഈ കെട്ടിക്കൊണ്ടിരിക്കണേ. എന്താ പറയുക, നമുക്ക് അതുവരെ ഉള്ളൂ. അവിടെ നിന്നാണ് നമുക്ക് ചെറിയൊരു സർവീസ് റോഡ് പോകുന്നുണ്ട്. ചെറുതൊന്നല്ല, വലിയ അടിപൊളി വണ്ടിയിട്ടൊക്കെ പോവാം. എന്തായാലും നമ്മൾ കുറേ കാലമായിക്കണേ. ഞാൻ എന്തായാലും ഇവിടേക്ക് ഒരു ആറ് മാസത്തെ ആറ് മാസത്തിന്റെ അടുത്തായിക്കണേ നമ്മൾ ഏകദേശം ഇങ്ങോട്ട് വന്നിട്ട്. അപ്പൊ ഈ വീട്ടു ഭക്ഷണം, ചായ, കഞ്ഞി, കപ്പ, പൂള, കണ്ടാ ചെറിയ ടയറും കട. എന്തായാലും ഇവിടെ ചെറിയ ചെറിയ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓട്ടോമേ ജായേഗാ ഇതർക്കേ ജായേഗാ. ചേങ്ങായിമാരിവിടെ ഏറ്റവും കൂടുതലായിട്ടുള്ളൊരു ഭാഗമായിരുന്നു ഇവിടെ. ഇപ്പൊ ഇവിടെ മെറ്റല് കാര്യങ്ങളൊക്കെ ചെയ്ത് വൺ സൈഡ് ഇങ്ങനെ കുറച്ച ഭാഗം ടാറിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ കാണി ഞങ്ങള്. പിന്നെ നമ്മളെ ഇവിടുന്ന് കുറച്ച് ഡിവൈഡറിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ തീർന്നിട്ടുമുണ്ട്. എന്തായാലും കാര്യങ്ങൾ നല്ല ഉഷാറായിട്ട് നടക്കണമൊക്കെ ഉണ്ട്. എന്തായാലും അത് കാണണമെങ്കിൽ നമ്മളെന്താ പറയാ, ഇവിടെ ഇങ്ങനെ പോവാ. പിന്നെ ഇവിടെ നമ്മള് എന്താ പറയാ, നമ്മളിങ്ങനെ കൂരട അയിങ്കല മറ്റേ അണ്ടർപാസിന്റെ അകത്തേക്കാണ് ഈ പോണത്. അത് നല്ല സമയമാണ്. നട്ടുച്ചാ നേരത്ത് നട്ടം തിരിഞ്ഞ് നടക്കണ് കണ്ടപ്പോൾ അതൊക്കെ ഇങ്ങനെ പാട്ടോർമ്മ വരും. എന്തരോ ഇതൊക്കെയല്ലേ രസല്ലേ. അല്ലാ സുബാനല്ലാ, എത്തപ്പത് കാണുന്നത്.
ഇത് ഹിമാലയൽ പർവ്വതം എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ പിന്നെ ഇതിന്റെ നേരെ നേരെ ഓപ്പോസിറ്റ് ആണ് പിന്നെ ഡിവൈഡർ കണ്ടങ്ങളെ. ഇത് നമ്മൾ ചെതല് ഇച്ചിരി ഇച്ചിരി ചെതലടിക്കാതിരിക്കാൻ വേണ്ടി അടിച്ചാട്ടെ ഈ വൈറ്റ്. പിന്നെ സർവീസ് റോഡ് പോണ കണ്ട. പക്ഷേ ഈ സർവീസ് റോഡ് പോകുമ്പോൾ പ്രത്യേക ഒരു അനുഭൂതിയാവും മക്കളെ. കണ്ടങ്ങളെ, നിങ്ങൾ പ്രവാസി ലോകത്ത് നിങ്ങൾ വന്നിട്ട് ഈ ചെറിയ കുടുങ്ങാച്ചിട്ട് സർവീസ് റോഡ് കൂടി പോവാണെങ്കിൽ മക്കളെ സുബാരല്ലാ പേടിച്ചു എന്തായാലും ചെല്ല ചെല്ലാലോ നോക്കിക്കോളി. സാർ പ്ലാസ. പിന്നെ നമ്മൾ നിലവിലുള്ള പത്തര മീറ്റർ മൂന്ന് വരി ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു ഐഡിയ കിട്ടാതെ കുറേ മറ്റേ തോക്കിന്റെ സുനക്കും പോലെ കുറേ സുന സുന സുനായിട്ട് ഇങ്ങനെ അല്ലേ. പിന്നെ നിലവിലുള്ള റോഡ് അപ്പുറത്തു കൂടിയാണ് പോണത് കേട്ടാ. ഉം ബെസ്റ്റ്. I എന്തൊക്കെ ഷോപ്പിംഗ് ഷോപ്പിങ്ങുകളാണ്. ഇനിയിപ്പോ ഒരുപാട് നിലവിൽ നമുക്ക് ഇനി ഇവിടെ ഒരുപാട് കടകൾ വരാണ്ട്. നമ്മളെന്താ പറയാ, ഇവിടെ ഇപ്പൊ നമുക്ക് നിലവിൽ എന്താ പറയാ, പിന്നെ ആ സൈഡ് അതാ വലത്തെ സൈഡ് ഭാഗം, ആ ഭാഗം വരികയാണെങ്കിൽ എന്താ പറയാ, ആ പെരന്റെ കണ്ടങ്ങൾ രണ്ടാം തലന്റെ തൂമ്പത്തെത്തിക്കണ നമ്മളെ എന്താ പറയാ സൈഡ് വാളിന്റെ കോൺക്രീറ്റ് ആ അടിയിന്ന് കെട്ടിപ്പൊന്തിച്ചതാണ്. അത്രയും ഹൈറ്റിന്ന് കെട്ടിപ്പൊന്തി. പിന്നെ നമ്മൾ നിലവിലുള്ള ഈ റോഡും ഈ റോഡും കൂടി ഒരു ഒന്നര മീറ്ററിലേറെ നീളമുണ്ട്. നീളല്ല ഹൈറ്റ് മക്കളെ. ഞാനാണ് പൊട്ടത്തര ഇടയ്ക്കിടയ്ക്ക് പറയാം നിങ്ങൾക്ക്. പിന്നെ നിങ്ങളെ കേൾക്കണവർക്ക് അറിയാം, പിന്നെ പുതിയതായിട്ട് കാണുന്നവർക്ക് വിചാരം എത്ത ഈ അയവാൻ എന്താ ഈ പറയണത്. ഉം എത്താ പറയാ, നമ്മള് ചെറുസോല എന്ന് പറഞ്ഞാൽ നമ്മളെ കോട്ടക്കലാണ്, മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ ഭാഗത്ത് തന്നെയാണ്. എന്താ ബേജാറാവണ്ട. അപ്പൊ റോഡ് അസീർ ഇതുകൊണ്ട് ഇരുന്നൂറ് മീറ്റർ ഉണ്ടാവും. തൊള്ളി തോന്നുന്ന ഇംഗ്ലീഷൊക്കെ എഴുതി വെക്കും. പിന്നെ ഇതാകണം ഇവിടെ മെറ്റൽ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഡിവൈഡറിന്റെ കമ്പികളാണ് മോഡൽ മാറി, തുരുമ്പിടിച്ച മോഡൽ കമ്പിയായി. പിന്നെ നമ്മളെ ഡ്രെയിനേജിന്റെ വർക്ക് കണ്ടി ഞങ്ങൾ ആ പോണേ എന്തതാ പോയിക്കൊണ്ടിരിക്കണേ മക്കളെ. ഒരു കമന്റോ ലൈക്കോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിട്ടാ. ഏ എന്തായാലും നോക്കി എരുന്നിട്ടല്ലേ, ഏർക്കുന്നവനെ എന്തായാലും കൊടുക്കണം എന്നാണ് പറയുന്നത്. അണ്ടെങ്കിലേ പുതിയത് N H sixty-six നമ്മളെന്താ പറയാ കാത്തിരിക്കണ പുതിയ പുത്തൻ താരോദയങ്ങളാണ് ഈ കാണുന്നത്. ആർക്കെങ്കിലും ഷോപ്പ് കാര്യങ്ങളൊക്കെ താല്പര്യമുണ്ട്. പിന്നെ നമ്മൾ അവിടെ കണ്ടങ്ങളെ വാള്, അതൊക്കെ നല്ല ഹൈറ്റിലാണ് വാളുകളെ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ നല്ല കാറ്റിങ്ങനെ അടിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ വീടുകൾക്കൊക്കെ പിന്നെ ഇപ്പോൾ കുറേ മേലെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്താ പറയുക, അവരൊക്കെ കുറേ ബുദ്ധിമുട്ടാണ്. പിന്നെ ചാരിക്കസാല ഏതാ മറിച്ചിട്ടാലും തിരിച്ചിട്ടാലും മോഡല് മോഡല് ചാരിക്കസാലയാണ്. V P B victory power ബിൽഡിങ്ങോ അതിൻ്റെ അർത്ഥം എന്താ? പിന്നെ പോലീസുകാർ വരുന്നുണ്ട് കേട്ടാ. അങ്ങനെ നമ്മൾ കുറേ ഉണ്ട് പോന്നിട്ടാ. ഏ ഇവിടെ ഇങ്ങനെ വന്നു. ഇനി ഇവിടുത്തെ അവസ്ഥകളൊക്കെ കാണണ്ടെങ്കിൽ ഒരുപാട് പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് എമ്മാരി പണികളാണ് നിങ്ങൾ നോക്കി. ഏ ഇനിയിപ്പോ എന്താ പറയാ, ഇപ്പൊ നമ്മൾ സർവീസ് റോഡിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം ഇങ്ങനെ എന്താ പറയാ പകുതിയിലേറെ ആയിട്ടുള്ളൂ. ഇവിടെ ഒരുപാട് കാളാപത്രകൾ അടിച്ച് നിരത്തിയുന്ന സ്ഥലമാണ്. അപ്പൊ ഇതിന്റെ അവസ്ഥകളൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇവിടെ ഫസ്റ്റിലായിട്ട് കണ്ട വീഡിയോ കണ്ടവർക്ക് അറിയാം ഇവിടുത്തെ അവസ്ഥകളും. അമ്മാരി മരുഭൂമികളെ തുരന്ന് ഛേ മരുഭൂമി അല്ലടാ നമുക്കേ ഛേ ഞാൻ എന്നോട് തന്നെ പറഞ്ഞാട്ടാ. ഏ ഇത്രയും ഹൈറ്റ് പേരും മാല. പിന്നെ ഏറ്റവും കൂടുതൽ എന്താ പറയാ ഇവിടുന്ന് നമ്മളെ വെടിവെപ്പ് വഴിപാടുകൾ നടന്നിരുന്നു. ഈ അമ്മാരി പാറകൾ അടിച്ച് നിരത്തിന്നോ. സർവീസ് റോഡിന്റെ ടാറിങ് കഴിഞ്ഞ പിന്നെ നിലവിൽ നമുക്ക് വേണ്ട ഡിവൈഡർ ഇങ്ങനെ വരുന്നുണ്ട്. ആ തലക്കുന്ന ഡിവൈഡർ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ ഡിവൈഡറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മളെന്താ പറയുക, നമ്മളിതിന്റെ ഇടയിൽ കൂടി ഞാൻ എന്താ പറയുക, അതിന് മുന്നത്തെ സ്റ്റാർട്ടിങ് ഭാഗം കുറച്ച് ഭാഗം നമ്മൾ മൈക്ക ഓൺ ആക്കാതെ പോയി. അപ്പൊ അതിന്റെ ചെറിയൊരു സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് കുഴപ്പമില്ല. അണ്ടാ വിക്രസന അതാ പഴയ റാറ് നിലവിലുള്ള റാറാ പൊളിച്ചടക്കണേ. എന്താല്ലേ കഥ. ഹൈ വിക്രസ പഴയത് ഇനി അത് പൊടിച്ചിട്ട് വേണം, മില്ല് കൊണ്ട് പൊടിച്ചിട്ട് വേണം വരാന്. അവ നമ്മളെ നിലവിലുള്ള റോഡാണ് ഈ കട്ട് ചെയ്ത് പോണത്. എന്താ സംഭവം? ഉം നല്ല കട്ടിങ് ആണ്, അടിപൊളിയായിട്ട്. പക്ഷേ ഞാൻ എന്താ പറയുക, നമ്മളെ മൈക്ക ചാർജ് കഴിഞ്ഞു. ആ മൈക്ക ഭയങ്കര കംപ്ലൈന്റ് ആയിക്കണം ഇപ്പോൾ. എന്താ പറയുക, രണ്ട് കുറച്ച് വീഡിയോ എടുത്ത് വരുന്ന അടി കൂടി മൈക്ക ചാർജ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ സൗണ്ട് വല്ലാതെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ എന്താ പറയുക, ഇവിടുത്തെ അവസ്ഥകളെ കണ്ടില്ല നിങ്ങൾ? ഇവിടുത്തെ ഡിവൈഡറിന്റെ വർക്ക് കാര്യങ്ങൾ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ സർവീസ് റോഡ് പോക്ക് ഇതിന്റെ നേരെ എടുക്കുകയാണ്. ഏത് കണ്ടാ സർവീസ് റോഡിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. നമ്മൾ കൂരയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിലവിൽ റോഡ് സൈഡിലൊക്കെ ഇപ്പോൾ പഴയ പേര് കുറേ പെരകളൊക്കെ കാര്യങ്ങളൊക്കെ ആൾക്കാർ പോയിട്ടുണ്ട്. എന്താല്ലേ എൻ എച്ച് അറുപത്താറുണ്ടല്ലോ, ഏകദേശം പണികൾ കഴിഞ്ഞ ഭാഗം നമ്മളെ കൂരട ടു പൊന്നാനി, എന്താ അയിങ്കല ടു പൊന്നാനി പതിനൊന്ന് കിലോമീറ്ററുള്ള ഭാഗത്താണ് നമ്മൾ ഏകദേശം നമ്മളെ എൻ എച്ച് അറുപത്താറിന്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകുക. പിന്നെ രണ്ട് വിക്രസന് പനി പിടിച്ചല്ലോ. ഒരു താജ്മഹലിന്റെ ലുക്കിലാണല്ലോ നമ്മളെ ഈ പള്ളി. നല്ല ഭംഗിയുള്ളൊരു ഭാഗമാണ് ഈ പള്ളീന്റെ ഭാഗം. നല്ലൊരു സീനറി കാര്യങ്ങൾ കാണാൻ പറ്റിയ നല്ല ഏരിയ. ഉം കാണുമ്പോൾ തന്നെ ഭയങ്കര കൗതുകം തോന്നും, അമ്മാരി ലുക്കാണ്. എന്താണ് ഫാത്തിമ ജു ജുമാ മസ്ജിദോ എന്തല്ലേ. പിന്നെ ഈ വീട് കുറച്ച് നല്ല അടിപൊളി ഒരു അലങ്കാര വീടാണ്. അപ്പൊ അതിന്റെ ഈ ഭാഗത്ത് നമ്മൾ സർവീസ് റോഡ് വന്നിക്കണത് എന്താ സർവീസ് റോഡ് കണ്ടങ്ങളെ അള്ളാ എടക്കൽ ഗുഹ ചങ്ങായിമാരെ കണ്ടക്കണങ്ങളെ. അള്ളാ നരികൾ പുലികൾ വായും ദേശം ഇവിടെയാണ് മക്കളെ, ഇവിടെയാണ് മക്കളെ. മാന്തി മാന്തി ഇതാ പെരന്റെ ഒക്കെ അടിത്തറ വരെ മാന്തിക്കൊണ്ടിരിക്കണേ.
എമ്മാരി മാന്തലാരോ ഇവിടെ ഇപ്പം ആകണേ. നമ്മള് അപ്പുറത്തെ കുറച്ച് മെറ്റൽ കൊടുത്തിട്ട് നമ്മളെ റോഡിനാണ്ട് തിരിക്കാണ്ട് റോഡ് കുറച്ച് ബെൻഡാ. പിന്നെ നമ്മളെ ഇവിടുന്ന് ഈ വാളിന്റെ പുട്ടിങ് ഭാഗങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ എന്താ പറയാ, ഇനി നമുക്കിവിടെ പണി എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെ കുറച്ച് ഡ്രെയിനേജിന്റെ വർക്ക് ഉണ്ട്. ഈ ഡ്രെയിനേജിന്റെ വർക്ക് കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്താ പറയുക, അതിന്റെ വർക്കാണ് ഇപ്പോൾ ഉഷാറായിട്ട് നടക്കുന്നത്. ഇവിടെ പതിനാറ് മീറ്റർ പതിനഞ്ച് മീറ്ററിലേറെ ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ എന്താല്ലേ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നോക്കി ഇങ്ങനെ ഡ്രെയിനേജിന്റെ വർക്കാണ് നടക്കുന്നത്. പിന്നെ ഈ ഡ്രെയിനേജ് ഇതിന് ചാരി വരുന്നോണ്ട് നല്ല ഉറപ്പുണ്ടാവൂല, ഉറപ്പ് നല്ല ഉഷാറായിട്ട് ഉണ്ടാവും എന്നാണ് എൻ്റെ തോന്നല്. അല്ലാതെ കണ്ട ഇവിടെ ഒരുപാട് പണി കാര്യങ്ങളൊക്കെ നടക്കണേ. ഇത് നല്ലൊരു കൂരട കഴിഞ്ഞിട്ടുള്ള ടേണിംഗ് ആണ്. പിന്നെ നമ്മൾ ഈ അയിങ്കലം ഭാഗത്തേക്ക് ഇങ്ങനെ എത്രേൻ്റെ ആ ടേണിങ് ഇവിടെ മാന്തൽ കഴിഞ്ഞിട്ട് ഇവിടെ ലക്ഷക്കണക്കിന് ഒരു ലക്ഷത്തി ജില്ലാ മണ്ണുകളാണ് ഇവിടുന്ന് കൊണ്ടുപോയിട്ടുള്ളത്. വേറെ ലോകമല്ല, ഈ നാട് തിരിച്ചറിയാത്ത കോലത്തിലായാലും നമ്മൾ എൻ എച്ച് അറുപത്തി ആറിന്റെ തീരാ യാത്ര. എന്തായാലും കേരളത്തിൽ കൂടി അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നമ്മളെന്താ പറയുക, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പോണ റോഡുണ്ടല്ലോ, അത് ഏറ്റവും മറ്റേ സംസ്ഥാനത്തിലൊക്കെ എന്താ പറയുക കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് പോണുള്ളൂ. പിന്നെ നമ്മൾ ഇവിടേക്ക് എത്തുമ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ പോണത്. പിന്നെ നമ്മളെ സർവീസ് റോഡിൻ്റെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ നടക്കാണ്ട്. പിന്നെന്താ പറയുക, ഇപ്പൊ റോഡും കൂടി നമ്മൾ നിലവിലിപ്പോൾ നമ്മളെ റോഡ് പണീൻ്റെ വണ്ടികൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെ അയങ്കലം ഫ്ലൈ ഓവറിൻ്റെ മേൽക്ക് എന്താ പറയുക, ഫ്ലൈ ഓവറിൻ്റെ മേൽക്ക് ടാറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആ ചില ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. ഏ പിന്നെ നമ്മളെന്താ പറയുക, നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മളെ പ്രവാസികളെ ആൾക്കാർ നമ്മളെ ഈ ഇങ്ങനെ നാടിൻ്റെ മാറ്റങ്ങളൊക്കെ ഇങ്ങനെ കുറേ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക. എന്തായാലും അവർക്ക് നാട്ടിൽ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമൊക്കെ മുന്നേ വന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവര് എന്താ പറയുക, അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര അനുഭൂതിയാവും. നമ്മളെ നാട്ടുകാർക്ക് വലിയ അനുഭൂതിയൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മളെ കുറച്ച് പ്രായമുള്ള ആൾക്കാർക്കാണ് ഇതിങ്ങനെ ഒരേ ഏരിയ റോഡിന്റെ വികസനവും കാര്യങ്ങളൊക്കെ അറിയണ്ടേ. പിന്നെ ചെറുപ്പക്കാർക്ക് ഇപ്പൊ ഇതെന്തില്ലേ, ചെറുപ്പക്കാർക്ക് വണ്ടിക്ക് ചാവി കൊടുക്കണം, ഒറ്റ പോക്ക് പോകണം, അല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ പുതിയ പുതിയ കടകൾ, ഷോപ്പുകൾ, പിന്നെ ഇവിടെ പെരകളിതാ പഴയ പേര പുതിയ പേരായിട്ട് പോയതാണ് കേട്ടാ. ഉം ഇതിന്റെ അവസ്ഥകൾ കണ്ടങ്ങനെ ഇവിടേക്ക് ശരിക്കും നമ്മളെ നോട്ട് അലൗട്ടഡാണ്. ഇത് അയിങ്കലം അണ്ടർപാസിന്റെ മുകൾക്ക് ഇങ്ങനെ കയറുന്ന ഫ്ലൈ ഓവറാണ്. എന്താല്ലേ എന്തോ ഒരു ലുക്ക് ഉണ്ട്, അത് നോക്കി നിങ്ങള്. അമ്മാരി ഫിനിഷിംഗ് ആണ്, അമ്മാരി ലുക്കിലാണ്, അമ്മാരി ഫിനിഷിങ്ങിലാണ് പോലെ work. K N R C നമ്മൾ ഒരുപാട് എന്താ K M C C, Adani group ഉണ്ട്, പിന്നെ എന്താ ശിവാലയ, ഏ ഒരുപാട് കെ എം സി, ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. നമുക്ക് അതിന് അഞ്ചോളമാണ് തോന്നുന്നത് ഏകദേശം പല സംസ്ഥാനത്തെ ജില്ലയിലായിട്ട്. എന്തായാലും ഇവിടെ നമ്മൾ ഏത്തപ്പത്ത് കഥ ഫുള്ള് പെയിന്റിങ് കഴിഞ്ഞ് കിട്ടി. നമ്മളെ ഇച്ചിരി പിടിക്കാതിരിക്കാൻ കേട്ടോ, വാട്ടർ പ്രൂഫാണ്. ഏഹ് പിന്നെ ഞങ്ങളെ ചെമ്പത്തൂങ്ങുമ്പിനെ കാട്ടി ഹൈറ്റ് ആയിക്കണേ ഇവിടെയൊക്കെ കാണണമെങ്കിലേ. യാത്താലേ ഏ ഇതേതാ കെ എൻ ആറിന്റെ ഇവിടെ ഒരു കമ്പനി ഉണ്ട്, ഞങ്ങൾ കണ്ടിക്കണ.
ടൈൽസ് മാർബിളിൻ്റെ ഒക്കെ ഒരു കമ്പനി. ഇത് കെ എൻ ആർ നമ്മൾ പണ്ട് കണ്ടെത്തിയതാ. നമ്മളെ സർവീസ് റോഡാണ്. ഉം വണ്ടി വരണ്ട ആകണ, അതും കെ എൻ ആറിന്റെ വണ്ടി അല്ലേ? എല്ലാം എങ്ങനെ പോയാലും കെ എൻ ആറിന്റെ വണ്ടി വരിക. ഏ അതങ്ങനെ വരുള്ളൂ. ഇനിയിപ്പോ ഇങ്ങനെ നമ്മളിങ്ങനെ പോണ കണ്ടില്ലേ നിങ്ങള്? ഇനി ഇവിടുന്ന് കുറച്ചാണ് പോയി നോക്കാം. ആണെങ്കിൽ ഇവിടെ ഫുള്ള് പണി കഴിഞ്ഞിക്കണേ. പിന്നെ നമുക്ക് ഈ ഈ വാള് ഡിവൈഡറിന്റെ ഇടയിലടിയിൽ കണ്ടെങ്കിൽ ഓരോ സ്റ്റിക്കുകൾ വരണേ. നിങ്ങൾക്ക് തോന്നുന്നു ഫ്ലൈഓവറുമ്പോ വരുന്ന ലൈറ്റ് വർക്ക് കൊടുക്കാനുള്ള പിന്നെ അഡീഷണൽ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഭാഗം തോന്നണേ. ഇപ്പൊ നമ്മൾ അയിങ്കലം അങ്ങാടിയിലാണ് എത്തിയിട്ടുള്ളത് മക്കളെ. അയിങ്കലത്തെ ഒരുപാട് ചങ്കാളുണ്ടായിരുന്നു. എവിടെ ചങ്ങായിമാരങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണി കേട്ടെ, കുറെ കാലം നിങ്ങളൊക്കെ കണ്ടിട്ട്. ഏ നമ്മൾ മരിച്ചു പോയിട്ട് വന്നില്ല. അത് നമ്മൾ ആദ്യമൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടായി നമുക്ക് ഇവിടുന്ന്. എന്താ പറയാ, ഇവിടുന്ന് ആണ്ട് പിന്നെ വേറെ ലോകമാണ്. ലോകം എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഒരു വെറൈറ്റിയാണ്. അയിങ്കലത്തുള്ള വലിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളും കണ്ടങ്ങളെ. ഇതിപ്പോ പിന്നെ വണ്ടികൾ കയറാനൊന്നും ആയിട്ടില്ല. പിന്നെ നമ്മളെന്താ ചെയ്യാ, നമ്മളൊരു വരവേണ്ടി വരുന്നതാണ്. ഏ കിട്ടിയാ കിട്ടി, പോയാ പോയി എന്നുള്ളൊരു വരവേണ്ടി വരും. ഉം അതല്ല ഇവിടെ ഇടിഞ്ഞാടിയതല്ലേ, ഇവിടെ എന്താ പരിപാടി നടക്കാണ്ടല്ലോ. അയിങ്കലം കണ്ടങ്ങളെ മാർക്കറ്റ്, അങ്ങാടി, അങ്ങാടിത്തെ അവസ്ഥകളൊക്കെ കണ്ടങ്ങളെ എന്താല്ലേ. നമ്മളാ വള്ളത്തിലെ പൈലിങ്ങും കാര്യങ്ങളും നടക്കുമ്പോൾ നമ്മൾ വിചാരിച്ചിട്ട് പടച്ചോനെ അന്ന് ഭാവി ഉണ്ടായിന്ന്, ഭാവിയും പറഞ്ഞിന്ന് ഇതൊക്കെ എന്താ അവസ്ഥന്ന്. പിന്നെന്താ പറയാ, ഓ എൻ്റെ അമ്മോ. അയിങ്കലം അങ്ങാടി. പിന്നെ ആ റോഡ് എനിക്ക് എവിടേക്കും അറിയില്ല. പുതിയ എൻ എച്ച് അറുപത്താറിനെ വരവേൽക്കാനായത് പുതിയ ബിൽഡിങ് കാര്യങ്ങൾ. പിന്നെ അവിടുന്ന് ആണ്ട് പറയുകയാണെങ്കിൽ കണ്ട ഞങ്ങൾ മണ്ണിട്ട് ഏകദേശം ഒരു മൂന്ന് നാല് മീറ്ററിലേറെ പൊന്തി. പിന്നെ അയിങ്കലത്ത് പുതിയൊരു മാർക്കറ്റ് തുടങ്ങിയിട്ടുണ്ട് ആ സൈഡിൽ, വലത്തെ സൈഡിൽ പൊന്നാനി റൂട്ടിൽ. ഈ അയിങ്കലം അണ്ടർപാസ് ആയിട്ട് കഴിഞ്ഞേക്കനെ. അമ്മിക്കുട്ടി ഇതാ തമർത്തി ആടി തമർപ്പട ചെയ്യണതാ. അമ്മിക്കുട്ടിയേ അമ്മിക്കുട്ടിയേ എന്താ പരിപാടി? ഇനിയുണ്ട് നാല് മീറ്ററിലേറെ ഹൈറ്റ് ഇനി നമുക്കിത് പൊന്താണ്ട്. എന്തല്ലേ കാണുമ്പോൾ തന്നെ ഭയങ്കര കൗതുകമായിട്ട് എൻ എച്ച് അറുപത്താറിൻ്റെ തീരായാത്ര. ഒരുപാട് സ്വപ്നങ്ങൾ ചിറകിലേറിയിട്ടാണ് കേരളത്തിലൂടെ കടന്നു പോണത്. ഉം അല്ല എന്തായാലും ആയുസ്സുള്ളവർക്ക് ഇതിന്റെ മേലെ കൂടി യാത്ര ചെയ്യാനൊക്കെ ഭാഗ്യമുണ്ടാവും. ഏ അപ്പം മക്കളെ ഈ വീഡിയോ നമ്മുടെ വൈൻഡപ്പ് ചെയ്യണം. എന്തായാലും എല്ലാവരോടും എന്താ പറയുക, എൻ്റെ ഒന്നാമത്തിന്റെ മൈക്ക് ചാർജ് കഴിഞ്ഞു. പിന്നെന്താ പറയുക, അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഏതായാലും ഓക്കെ, എല്ലാവരും ബൈ.